ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ നാണമില്ലേ സി അനിൽകുമാർ എന്ന് തന്നെയാണ് ആ പരാതിക്കാരൻ ചോദിക്കുന്നത്. യു ഡി എഫ് ഭരിക്കുന്ന ഒരു നഗരസഭയാണ്, അവിടെയാണ് ഇത്തരത്തിലൊരു തോന്നിയവാസം ഈ സി അനിൽകുമാർ കാണിക്കുന്നത്.
രണ്ട് വീടും ഒഴിഞ്ഞു പോകാൻ കത്തി വന്നിരിക്കുകയാണ്. ക്ലീറ്റസിൻ്റെ വീടാണെങ്കിൽ അങ്ങേയറ്റം ചരിഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ ഈ മഴയത്ത് അത് അപകടത്തിലേക്ക് പെടും. ഈ അഞ്ചര വർഷമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ്. എങ്ങും പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഷുഗറും പ്രഷറും കല്ലിൻ്റെ ഉപദ്രവം എല്ലാം കൂടി ഇരിക്കുകയാണ്. എല്ലാ അപകടത്തിലാണ്. എപ്പോഴാണ് മരണം എന്നുള്ളത് എനിക്കറിയില്ല.
രണ്ട് വീട്ടുകാർക്കാണ് ഈ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതുകൊണ്ട് ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. ഈ വീടിൻ്റെ അടിയിൽ കൂടി വെള്ളം ഒഴുകുകയാണ്, അതവിടെ തടഞ്ഞു നിൽക്കുന്നതുകൊണ്ട്.
ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുന്ന സെക്രട്ടറി സാധാരണക്കാരൻ്റെ കഴുത്തിനും കുത്തിനും പിടിച്ച് അവർ പോവുകയാണ്. മരണത്തിൻ്റെ പത്രിക എഴുതി കളക്ടർക്കും ആർ ഡി ഒനും തഹസിൽദാർക്കും പിന്നെ മുനിസിപ്പൽ കോടതിക്കും ഹൈക്കോടതിക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും മരിക്കാം. ഈ മഴ വരുമ്പോഴേക്കും ചിലപ്പോൾ സംഭവിക്കും. ആര് മരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
നമസ്കാരം. kalamassery നഗരസഭയുടെ എട്ടാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ ഇവിടെ ഒരു തോട് നികത്തിയിട്ടിരിക്കുന്നത് കാണാം. അത് നികത്തിയെടുത്തത് നാട്ടുകാർ ചേർന്നിട്ട് പിന്നീടത് പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിച്ചതാണ്. വലിയ വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിനെ തുടർന്ന് ഈ കെട്ടി അടച്ച ഭാഗം നാട്ടുകാരൊക്കെ ചേർന്ന് തുറന്നെടുക്കുകയായിരുന്നു. സമീപത്ത് താമസിക്കുന്ന അശോകൻ എന്നയാൾ കോടതിയെ സമീപിക്കുകയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറെ സമീപിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിയടച്ച ഇത് തുറക്കാൻ പലവട്ടം ഉത്തരവ് നൽകിയിട്ടും kalamassery നഗരസഭയിലെ സെക്രട്ടറിക്ക് യാതൊരു കൂസലുമില്ല. കാരണം സി പി എം പറയുന്ന മാത്രമേ അദ്ദേഹം കേൾക്കത്തുള്ളൂ. ഞാൻ ഈ നിൽക്കുന്ന വസ്തുവിൽ ജോഷി എന്ന് പറയുന്ന ഒരാളുടെ പറമ്പാണ്. അയാളാണ് ഇത് കെട്ടിയടച്ചത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഒരു ഒരു കോൺക്രീറ്റ് പാളി അവിടെ കെട്ടിയിരിക്കുന്ന കാണാം. അത് കയ്യേറി, അതായത് ഈ തോട് കയ്യേറി അത് കെട്ടിയതാണ്. പിന്നീട് നാട്ടുകാരൊക്കെ ചേർന്നത് വലിച്ചിളക്കുകയായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതാ ഈ ഭാഗത്തു നിന്ന് വരുന്ന വലിയൊരു തോടായിരുന്നു. ആ തോട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ജോഷി ഇത് കെട്ടി അടയ്ക്കുന്നത്. അയാളുടെ വസ്തു വസ്തു എല്ലാം കൂടെ ആക്കി ഒന്നിച്ച് ചേർത്ത് അത് നികത്തിയെടുത്തതാണ്. പിന്നീട് നിരന്തരമായി അശോകൻ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവനായ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു, ഇത് എത്രയും വേഗം ഈ തോട് വീണ്ടെടുക്കണം, അത് പുനഃസ്ഥാപിക്കണമെന്ന് kalamassery നഗരസഭാ സെക്രട്ടറിക്ക് പലവട്ടം കത്ത് നൽകിയാണ്. പക്ഷേ അതിനൊന്നും അയാൾ തയ്യാറായില്ല. എല്ലാം സി പി എമ്മിൻ്റെ ഒരു ബന്ധം തന്നെയാണ്. ഇപ്പോൾ ഈ പരാതിക്കാരനായ അശോകൻ ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. അശോകൻ ചേട്ടൻ ഏറെ നാളായിട്ട് ഇതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുകയാണ്. അദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം ഏറെ പണം ചെലവാക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. വിവരാവകാശം എടുക്കുന്നു, പരാതി കൊടുക്കുന്നു. ഇതാ ഈ കാണുന്നതൊക്കെ അതിൻ്റെ പരാതിയും അതിൻ്റെ വിവരാവകാശ രേഖകളുമൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതം ഇങ്ങനെ ഇവിടെ പാഴാക്കി കളയുകയാണ്. പാഴാക്കുന്നത് ഈ നഗരസഭ ഈ ഒരു തോട് വീണ്ടെടുക്കുവാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കാൻ വേണ്ടി പലവട്ടം നോക്കിയാണ്. ചേട്ടാ, എന്താണ് ഇങ്ങനെ ഈ ജോഷി ഇത്തരത്തിൽ ഇത് നികത്തിയെടുക്കുന്നു, പിന്നീട് ചേട്ടൻ പരാതി കൊടുക്കുന്നു, പിന്നെ എന്താ സംഭവിച്ചത്? എന്താണ് ഇതിനൊന്നും
പിന്നെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഈ കൊടുത്ത ഈ തദ്ദേശ സ്വയം സ്വയംഭരണ സ്ഥാപനമായ kalamasseryക്കാണ് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കേണ്ടതിനുള്ള നിർദ്ദേശം. അത് ഓംബുഡ്സ്മാൻ തൊട്ട് ലീഗൽ അതോറിറ്റി തൊട്ട് കൊടുത്തും കളക്ടർ കൊടുത്തിട്ടും കളക്ടർ ആർ ഡി ഒ എല്ലാവരും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് തുറന്ന് നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ട് പോലും ഈ സെക്രട്ടറി ഈ ഫയലുകളെല്ലാം മാറ്റി കൊടുക്കുന്ന ഫയലുകളെല്ലാം സെക്രട്ടറി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ സന്ദർഭം വരെ ഇയാൾ. അതിനുശേഷം ഈ വിഷയത്തിൽ ഓംബുഡ്സ്മാനെ കൊടുത്ത പരാതിയിൽ വരെ ഇയാൾ കള്ളരേഖ ചമച്ച് ഓംബുഡ്സ്മാനെ കബളിപ്പിക്കുകയാണ്. ഈ ഓംബുഡ്സ്മാൻ വരെ കളി കബളിപ്പിക്കാമെങ്കിൽ പാവപ്പെട്ട എന്നെ കബളിപ്പിക്കാനാണോ ഈ നഗരസഭാ സെക്രട്ടറിക്ക് പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. ഇയാൾ എത്ര കൊടുത്താലും ഒരു രേഖ കൊടുത്താലും കൃത്യമായിട്ട് നമുക്ക് യാതൊരു വിവരവും ഈ നഗര സെക്രട്ടറി തരാറില്ല. ഇതെല്ലാം ഈ സ്വാധീനത്തിലാണ്, ഇവരുടെ പാർട്ടി സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ഇയാൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മളോടൊന്ന് പറയും, അവരോടൊന്ന് പറയും. നമ്മളിപ്പോൾ ഇയാൾ കളവായി രേഖ ചമച്ചു കഴിഞ്ഞാൽ നമ്മളത് കളവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് മാറ്റി എഴുതിയിട്ട് നമുക്ക് തരും. അടുത്ത ദിവസം ഇത് ശരിയാണെന്ന് പറഞ്ഞാൽ അവർ കൊണ്ട് പണം കൊടുത്തു കഴിയുമ്പോൾ ഇയാൾ വീണ്ടും അവരുടെ ഭാഗത്തേക്ക് എഴുതും. അങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതുവരെയും.
ഈ സെക്രട്ടറിയുടെ ഒരു വീഴ്ച തന്നെയാണല്ലേ?
സെക്രട്ടറിയുടെ വീഴ്ച തന്നെയാണ്. ഇത്തരം സെക്രട്ടറി നാടിനാപത്താണ്. ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുന്ന സെക്രട്ടറി സാധാരണക്കാരൻ്റെ കഴുത്തിനും കുത്തിനും പിടിച്ച് അവർ പോവുകയാണ്. നമുക്കിവരെ കൊണ്ട് ഒരു പ്രയോജനം കിട്ടില്ല.
ഈ
നമ്മൾ നേര് ചെയ്യണമെന്നേ പറയുന്നത്, നുണ നമ്മൾ പറയുന്നില്ല.
നഗരസഭാ സെക്രട്ടറിയുടെ പേരെന്താ?
ഈ സി അനിൽകുമാർ അനിൽകുമാർ ഇയാളെ ഏറ്റവും വലിയൊരു നമ്മളുടെ ഇത്ര അനുഭവത്തിൻ്റെ അടുത്ത് ഇയാൾ ഈ കൊടുത്ത രേഖകളെല്ലാം പരിശോധിച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയ ഒരു സെക്രട്ടറിയാണ്.
അനിൽകുമാർ.
ഇയാൾ അടിയന്തരമായിട്ടും സംസ്ഥാന ചീഫ് സെക്രട്ടറിയോ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട് എടുത്തിട്ട് രേഖകൾ പരിശോധിച്ച് വിചാരണ ചെയ്ത് ഇയാളെ ജോലിയിൽ നിന്ന് റിവേർട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും ഈ സി അനിൽകുമാർ ഇത് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാണമില്ലെങ്കിൽ നാണമില്ലേ ആ ഒരു കസേരയിൽ ഇരിക്കാൻ?
ആ
സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിയിട്ട് മറ്റു സി പി എം പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ നാണമില്ലേ സി അനിൽകുമാർ എന്ന് തന്നെയാണ് ആ പരാതിക്കാരൻ ചോദിക്കുന്നത്. കാരണം സി പി എമ്മിൻ്റെ ഇത്രയും വലിയൊരു അടിമയാകരുത്. യു ഡി എഫ് ഭരിക്കുന്ന ഒരു നഗരസഭയാണ്, അവിടെയാണ് ഇത്തരത്തിലൊരു തോന്നിയവാസം ഈ സി അനിൽകുമാർ കാണിക്കുന്നത്. നാണമുണ്ടെങ്കിൽ താങ്കൾ അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ ഈ നടപടി സ്വീകരിക്കണം. ഇത്തരത്തിൽ ഈ ഒരു തോട് എത്രയും വേഗം തന്നെ വീണ്ടെടുത്ത് അത് കൊടുക്കണം. ഈ ഈ രണ്ട് വീട്ടുകാർക്കാണ് ഈ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതുകൊണ്ട് ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. ഈ വീടിൻ്റെ അടിയിൽ കൂടി വെള്ളം ഒഴുകുകയാണ്, അത് അവിടെ തടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അത്തരത്തിൽ വലിയ ദുരിതത്തിലാണ്. വീടിന് ഒരുപാട് കേടുപാടുകളുണ്ടോ?
ഒരുപാടുണ്ട്. വീട് താന്നിരിക്കുകയാണ്. രണ്ട് വീടും ഒഴിഞ്ഞു പോകാൻ കത്തി വന്നിരിക്കുകയാണ്. ക്ലീറ്റസിൻ്റെ വീടാണെങ്കിൽ അങ്ങേയറ്റം ചരിഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ ഈ മഴയത്ത് അത് അപകടത്തിലേക്ക് പെടും. ഇതെല്ലാം ശരിക്ക് ഈ സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അയാൾ ഇവിടെ വന്ന് വെള്ളം കയറി കഴിഞ്ഞപ്പോൾ അകത്ത് കയറി ഈ സെക്രട്ടറിയും നഗരസഭാ സെക്രട്ടറിയും ഹെൽത്ത് ഓഫീസറും കൂടി കളക്ടറിൻ്റെ നിർദ്ദേശാനുസരണം വെള്ളം കയറിയതൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടൊന്നും ഒരു നടപടിയില്ല. ഇതെല്ലാം വെറുതെ മായയാണ്. കാരണം നടപടി സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിവില്ല.
സി
അയാൾ മറ്റേ സി പി എമ്മിൻ്റെ അടിമയായിരിക്കും. കാരണം ഇത്രയൊക്കെ രേഖകൾ കൊടുത്തിട്ട് നടപടി സ്വീകരിക്കാത്ത എന്താണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കണേ. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റോ വീഴ്ചയോ ഉണ്ടെങ്കിൽ നഗര സെക്രട്ടറിക്ക് പരാതി കൊടുത്ത് എന്നെ ജയിലിലടക്കാം. കളക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്ന പരാതി വിഷയങ്ങളിൽ അപാകതയുണ്ട്, തെറ്റാണ്, കള്ളത്തരമാണെങ്കിൽ എന്നെ നിങ്ങൾ വിചാരണ ചെയ്ത് ജയിലിലടച്ചോളൂ, എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഈ ഏഴ് നാല് ഇരുപത്തി അഞ്ചിൽ ഞാൻ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇതിന്റെ പുറകിൽ തന്നെയാണ്.
മൂന്നല്ല ഈ അഞ്ചര വർഷമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയാണ്. എങ്ങും പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഷുഗറും പ്രഷറും കല്ലിൻ്റെ ഉപദ്രവം എല്ലാം കൂടി ഇരിക്കുകയാണ്. എല്ലാ അപകടത്തിലാണ്. എപ്പോഴാണ് മരണം എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അത് ദൈവം തമ്പുരാൻ നിശ്ചയിക്കുന്നതാണ്. മരണ മരണത്തിൻ്റെ പത്രിക എഴുതി കളക്ടർക്കും ആർ ഡി ഒനും തഹസിൽദാർക്കും പിന്നെ മുനിസിപ്പൽ കോടതിക്കും ഹൈക്കോടതിക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും മരിക്കാം. ഈ മഴ വരുമ്പോഴേക്കും ചിലപ്പോൾ സംഭവിക്കും, ആര് മരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതെ, തീർച്ചയായും. ഈ അശോ അശോകൻ ചേട്ടന് ഒരുപാട് വിവരാവകാശ രേഖകളൊക്കെ എടുത്തു. അതായത് ഈ ജോഷി എന്ന് പറയുന്ന ആള് വ്യാജരേഖകളൊക്കെ കോടതിയിൽ കൊണ്ടുപോയി സമർപ്പിച്ചു. ഇങ്ങനെ ഒരു തോടേ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മുൻ ആധാരങ്ങൾ പരിശോധിച്ച് കഴിയുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും അവിടെ ഒരു തോടുണ്ടായിരുന്നു എന്ന്. കൃത്യമായിട്ട് കനാലെന്ന് എഴുതിയിട്ടുണ്ട് മുൻ ആധാരങ്ങളിൽ. അദ്ദേഹത്തിൻ്റെ ഒരു അതിര്, കിഴക്കേ അതിരിൽ കൂടി ഈ canal ഒഴുകുന്നു എന്നുള്ള രേഖ തന്നെ അശോകൻ ചേട്ടൻ ഹാജരാക്കിയാണ്. എന്നിട്ടും ഈ നഗരസഭാ സെക്രട്ടറി അവിടെ ഇരുന്ന് അവർക്ക് ഒത്താശ പാടിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലേ ചേട്ടാ?
അതെ, കാരണം നഗരസഭാ സെക്രട്ടറി തന്നെ വന്നിട്ട് ഓംബുഡ്സ്മാൻ്റെ നിർദ്ദേശപ്രകാരം ഇയാൾ കോടതിയിൽ പോയപ്പോൾ പതിനാറ് ഒന്ന് ഇരുപത്തിനാലില് നഗരസഭ സെക്രട്ടറി കത്ത് ഹൈക്കോടതിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കോടതി പ്രകാരം ഈ കത്ത് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഓംബുഡ്സ്മാൻ പല പ്രാവശ്യം ഈ നഗരസഭയിൽ ഈ ഇയാൾക്കെതിരെ ഒഴിഞ്ഞു പോകാനും കയ്യേറ്റത്തിന് നടപടി സ്വീകരിക്കാനും മുനിസിപ്പൽ ആക്ട് പ്രകാരവും ഭൂപരിഷ്കരണ ആക്ട് പ്രകാരം കേസെടുക്കാൻ വേണ്ടി കൊടുത്തിട്ട് ഈ നഗരസഭാ സെക്രട്ടറി അതെല്ലാം ഇങ്ങനെ തകിടം മറിച്ചു. നടപടി സ്വീകരിക്കാതെ എല്ലാം ഇയാളിങ്ങനെ വഴുതി വഴുതി കൊണ്ടുപോയിട്ടാണ് ഇയാൾ ഈ മൂ ഈ പിന്നെ ഇരുപത്തിനാലിൽ മൂ ഇയാൾ കോടതി പോയത്. അല്ലാതെ ഇയാൾ കോടതി പോയിട്ടില്ല. അതിനൊക്കെ ഉത്തരവാദി ഈ നഗരസഭാ സെക്രട്ടറിയാണ്. നഗരസഭാ സെക്രട്ടറിയുടെ കീഴിലുള്ള കനാലാണെന്ന് റീ പിന്നെ താലൂക്ക് സർവേയർ കോടതി മുമ്പാകെ കൊടുത്ത മൊഴി പോലും ഇയാൾ ഈ വിചാരണയിലും എല്ലാം മാറ്റിക്കളിച്ചാണ്. ആര്? ഈ നഗരസഭ എന്തിനു വേണ്ടിയാ? അങ്ങനെ ഇയാൾ എന്തെല്ലാം തട്ടിപ്പ് ചെയ്യാൻ പറ്റുമോ ആ തട്ടിപ്പ് മുഴുവൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഇയാളുടെ പേര് കർശനമായിട്ട് അന്വേഷണം നടത്തി എൻ്റെ കൈവശമുള്ള രേഖകൾ പരിശോധിച്ച് വസ്തുത ശരിയാണെങ്കിൽ നടപടി സ്വീകരിക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
കോടതിയിൽ ഈ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി ഫയൽ ചെയ്തൂടെ?
അതിപ്പോൾ കോടതിക്ക് എതിരെ ഫയൽ ചെയ്യാന്ന് പറഞ്ഞ് കോടതിയിൽ ഈ കേസ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇയാൾക്കെതിരെ പരാതി സ്വീകരിക്കാത്തതെന്നാണ് എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി മിക്കവാറും നിയമമനുസരിച്ച് ഇയാൾക്കെതിരെ പരാ ഇയാൾക്ക് മാത്രമല്ല L R officer, tahsildar P T P T Venugopalan എന്ന് പറഞ്ഞ കക്ഷി ഈ വിഷയത്തിൽ അങ്ങേയറ്റം എന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ കക്ഷി എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഏറ്റവും ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിച്ചൊരു കക്ഷിയാണ് ഈ പി ടി ഗോപാലകൃഷ്ണ വേണുഗോപാൽ എന്ന് പറഞ്ഞ ആ കക്ഷി. ഞാനൊരു പരാതി വിഷയമായിട്ട് ജാഫർ മാലിക്കിൻ്റെ ഒരു പരാതി വിഷയമായിട്ട് ഈ സാറിൻ്റെ മുൻപിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പരാതി ഇവിടെ സ്വീകരിക്കാൻ പറ്റില്ല, ഇത് നിങ്ങൾ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ, സാറിന് കളക്ടർ എന്ന ഉത്തരവാണ്, അതുകൊണ്ട് ഈ ഉത്തരവ് പരിശോധിക്കേണ്ടത് സാറിൻ്റെ കടമയാണ്, പറ്റില്ലെങ്കിൽ എഴുതി താന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് വിശദമായിട്ടുള്ള എല്ലാ രേഖകളൊക്കെ പരിശോധിക്കും. ഇത്രയും രേഖ ഉണ്ടായിട്ടാണോ നിങ്ങൾ നടക്കണതെന്ന് ചോദിച്ച വിദ്യു ആൾ എന്നെ ഇട്ട് എന്തെല്ലാം രേഖകളിൽ കബളിപ്പിക്കാൻ പറ്റുമോ അത് മുഴുവൻ അദ്ദേഹം കളിപ്പിക്കുകയാണ്. ആ ഇതിന് ശേഷം ഞാൻ കൊടുത്ത പരാതി വിഷയം, ഞാൻ അതിന് കൊടുത്ത ശേഷം പരാതി വിഷയങ്ങളുടെ തന്നിരിക്കുന്ന ഉത്തരവുകളാണ് ഈ സാറെല്ലാം. ഒത്തിരി ഉത്തരവ് വന്നിട്ടുണ്ട്. അതിനിടയിൽ ആ അദ്ദേഹം ഈ മുപ്പത്തി ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചിൽ ഓംബ്ലൂസ്മാൻ മുമ്പേയുള്ള വിചാരണയിൽ ഹാജരാകാൻ നോട്ടീസ് കൊടുത്തപ്പോൾ ആ നോട്ടീസിന് പകരം അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാമോ? ഈ ഈ വിഷയത്തിൽ വേറൊരു കക്ഷിയെ കയറ്റിക്കൊണ്ടുവന്നു. ഏത് വിചാരണയിൽ വേറൊരു വിഷയം ഒരു ഉദ്യോഗസ്ഥയെ കയറ്റിക്കൊണ്ടുവന്നു, അത് അട്ടിമറിച്ചു. ഓംബുഡ്സ്മാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു ആ വിഷയത്തിൽ. എന്തിനാ ചെയ്യുക? അങ്ങനെയൊക്കെ എന്തെല്ലാം തട്ടിപ്പ് ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ അയാൾ ചെയ്യുകയാണ്.
എന്തായാലും എല്ലാ രേഖകളും അശോകൻ ചേട്ടൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അതൊക്കെ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അദ്ദേഹം പറയുന്നതിൽ യാതൊരു കള്ളവുമില്ല. എന്തായാലും എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. നഗരസഭാ സെക്രട്ടറി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അതിന് മുകളിലേക്ക് കോടതിയിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ജില്ലാ കളക്ടർ വരെ ഉത്തരവിട്ടിട്ട് പോലും ഈ സി അനിൽകുമാർ എന്ന സെക്രട്ടറിക്ക് യാതൊരു കുലുക്കവുമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം സി പി എമ്മിൻ്റെ വലിയൊരു ഇടപെടൽ തന്നെയാണ് എന്നാണ് നാട്ടുകാരുൾപ്പെടെ ആരോപിക്കുന്നത്. അടുത്ത മഴ വരുന്നുണ്ട്. ആ മഴയ്ക്ക് ഒരുപക്ഷെ ഈ വീടുകൾ രണ്ടെണ്ണവും ഇവിടെ കാണുമോ എന്ന് നമുക്കിനി കണ്ടറിഞ്ഞ് കാണണം. അതിനു മുമ്പ് എന്തെങ്കിലും നടപടിയെടുത്തില്ലെങ്കിൽ, ഈ തോട് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.